സർ, സ്കൂളിൽ നടക്കുന്ന ഓണാഘോഷ പരിപാടിക്ക് മുസ്ലിം കുട്ടികൾ പങ്കെടുക്കരുത്. തൃശൂർ ജില്ലയിലെ കല്ലുംപുറം സിറാജുൽ ഉലൂം ഇംഗ്ലീഷ് സ്കൂളിൽ നിന്നുള്ള അധ്യാപികയുടെ വാട്സപ്പ് സന്ദേശത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. എന്തായാലും സ്കൂളിൽ ഓണാഘോഷം സംഘടിപ്പിക്കുമെന്നും മുസ്ലിം കുട്ടികൾ ഉൾപ്പെടെ എല്ലാ കുട്ടികളും പങ്കെടുക്കുമെന്നും നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ഔദ്യോഗികമായി അറിയിച്ചു കഴിഞ്ഞു. പക്ഷേ എന്നാൽ പോലും ആ വിഷയം അവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. ഒരധ്യാപിക കുട്ടികളോട് ഇങ്ങനെ ആഹ്വാനം ചെയ്യുന്നിടത്താണ് ഈ മതത്തിന്റെ അല്ലെങ്കിൽ ഈ മതം പടർത്താൻ ശ്രമിക്കുന്ന ഒരു തീവ്രത എത്രത്തോളം സമൂഹത്തിൽ പടരുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്ന് മുതലാണ് ആരിഫ് സാർ ഓണാഘോഷമൊക്കെ മുസ്ലിങ്ങൾക്ക് ഹറാമായി തുടങ്ങിയത്?
ഓണം മുസ്ലിങ്ങൾ അറിഞ്ഞന്ന് മുതൽ ഓണം ഹറാം തന്നെയാണ്. പക്ഷേ ഇന്നിപ്പോൾ നാട്ടുകാർ ഇതൊക്കെ അറിഞ്ഞത് ഈ വാട്സപ്പും ഇതുപോലുള്ള സോഷ്യൽ മീഡിയയൊക്കെ ഉണ്ടായതുകൊണ്ടാണെന്നേ വ്യത്യാസമുള്ളൂ. ഇതൊക്കെ പണ്ടേ ഇങ്ങനെ തന്നെയാണ്. പിന്നെ ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഒരു കാലം എന്ന് പറഞ്ഞാൽ ഈ മതങ്ങൾ തന്നെ അപ്രസക്തമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അപ്പോഴും മതത്തിൽ എന്തെങ്കിലുമൊക്കെ നല്ലതുണ്ടെങ്കിൽ എടുത്തൂടെ എന്നൊക്കെ ആളുകൾ ചോദിക്കാറുള്ള പോലെ മതത്തിൻ്റെ ഒരു നല്ല വശം എന്തെന്ന് ഇപ്പം എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ എടുത്ത് പറയുന്ന ഒരു കാര്യമാണ് ഈ ആഘോഷങ്ങൾ എന്ന് പറയുന്നത് മതത്തിൻ്റെ ഒരു നന്മയായിട്ട് തന്നെയാണ് ഞാൻ കാണാറ്. അത് ഏത് മതത്തിൻ്റെ ആയാലും ആഘോഷങ്ങൾ ആളുകൾക്ക് ഒത്തുചേരാനും അവർക്ക് കാര്യങ്ങൾ പരസ്പരം പങ്കുവെക്കാനും അതുപോലെ ആ ഒരു കോഎക്സിസ്റ്റൻസിൻ്റെ, കാരണം മതം മുന്നോട്ട് വെക്കുന്നത് തന്നെ അടിസ്ഥാനപരമായിട്ട് ഒരു വേർതിരിവാണ്. ഞങ്ങൾ അവർ എന്നുള്ള ഒരു വേർതിരിവ്, ഞങ്ങളുടെ മതത്തിൽപ്പെട്ടവർ ഞങ്ങളുടെ മതത്തിൽപ്പെടാത്തവർ എന്ന ഒരു വിഭാഗീയത അവിടെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ആഘോഷവേള വരുമ്പോൾ ആ ഒരു വിഭാഗീയത തൽക്കാലത്തേക്കെങ്കിലും മാറ്റിവെക്കുന്നതാണ് നമ്മൾ പൊതുവേ കാണാറുള്ളത്. ചില മതങ്ങളൊക്കെ വളരെ പ്രസിദ്ധമാണ് അത്തരം കാര്യങ്ങളിലൊക്കെ. അപ്പോൾ ഓണമെന്ന് പറയുന്ന സംഗതി ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു അവരുടെ ആചാരത്തിൻ്റെ ഭാഗമാണ് എന്നൊക്കെ നമുക്ക് പറയാമെങ്കിലും കാലങ്ങളായിട്ട് നമ്മളത് കണ്ടുവരുന്നത് അതൊരു മതഭേദമന്യേ തന്നെ ആഘോഷിക്കപ്പെടുന്നൊരു ആഘോഷമായിട്ടാണ്. അതൊരു സംസ്ഥാനത്തിൻ്റെ ഒരു ആഘോഷമായിട്ടൊക്കെയാണ് പലപ്പോഴും നമ്മളതിനെ കാണാറുള്ളത്. ഇതൊരു ഓണത്തിന് മാത്രമല്ല, പൊതുവേ ഇങ്ങനെയുള്ള ആഘോഷങ്ങൾ ഇപ്പോൾ വെസ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ക്രിസ്മസ് ഏതാണ്ട് ഈ ഒരു സ്വഭാവത്തിലേക്കാണ് ഇന്നിപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നത്. കാരണം ആളുകൾ ക്രിസ്മസൊക്കെ ആഘോഷിക്കുന്നത് സാന്താക്ലോസ് വരുന്നോ അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും ഒരു സംഗതി ഇപ്പോൾ യേശു ക്രിസ്തു അവിടെ ജനിച്ച് വീണു എന്നത് ഓർത്തിട്ടൊന്നുമല്ല പല ആളുകളും ഈ പറയുന്ന ക്രിസ്മസ് ആഘോഷിക്കുന്നത്. അത് ആ ഒരു ആഘോഷവേള അത് ഇങ്ങനെ കാത്തിരിക്കുക, അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യുക, അതൊരു ഹോളിഡേ ആയിട്ട് കാണുക, സ്കൂൾ അടയ്ക്കുന്ന സമയം, അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ കൂടി അതിനകത്തേക്ക് വരുമ്പോൾ ആ രീതിയിലാണ് അത് മുന്നോട്ട് പോകുന്നത്. പക്ഷേ അവിടെയൊക്കെയാണ് ഈ ഇസ്ലാം വ്യത്യസ്തമാവുന്നത്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ആഘോഷം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ആഘോഷമില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ ഇസ്ലാമിൻ്റെ ഒരു കാഴ്ചപ്പാട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇസ്ലാമിൽ ഇതുപോലുള്ള ആഘോഷങ്ങൾ രണ്ടേ രണ്ടെണ്ണമേ ഉള്ളൂ എന്നാണ് പറയുക. അത് ഒന്ന് വലിയ പെരുന്നാളും ഒന്ന് ചെറിയ പെരുന്നാൾ. അത് തന്നെ ആഘോഷമാണോ എന്ന് ചോദിച്ചാൽ അല്ല.
കാരണം അത് നിസ്കാരങ്ങൾ, അതുപോലെ അതിൻ്റെ ആചാരങ്ങൾ, അത് ചെയ്യുക എന്നതിനപ്പുറത്തേക്ക് ഇതുപോലെ വലിയ പരിപാടികൾ സംഘടിപ്പിക്കുന്നതോ അല്ലെങ്കിൽ ഒരുപാട് അത്തരത്തിലിപ്പോൾ ഒരു ഈവൻ ഒരു പെരുന്നാളിൻ്റെ ഭാഗമായിട്ട് ഒരു സിനിമ കാണണമെന്ന് വിചാരിച്ച് ആരെങ്കിലും എല്ലാവരും കൂടി വീട്ടിലൊന്ന് ഒത്തുകൂടി, ആ ഇന്ന് പെരുന്നാളല്ലേ നമുക്ക് എല്ലാവർക്കും കൂടി ഒന്ന് ഇരിക്കാം, എന്നിട്ട് നമുക്ക് കിളിച്ചുണ്ട മാമ്പഴം ഒന്ന് കണ്ടു കളയാം എന്ന് പറഞ്ഞാൽ അതുപോലെ ഹറാമാണ്. ഇതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടെന്ന് പറയുന്നത്. അപ്പോൾ ആഘോഷം എന്നൊന്നും അതിനെ വിളിക്കാൻ പറ്റില്ല. അത് മതപരമായിട്ടുള്ള ഒരു സെലിബ്രേഷൻ അല്ലെങ്കിൽ മതപരമായിട്ടുള്ള ഒരു അവസരം, അത്രയേ അതിനെ നമ്മൾ വിളിക്കേണ്ടതുള്ളൂ. ആഘോഷം, സെലിബ്രേഷൻ എന്നുള്ള വാക്കുകളൊന്നും അവിടെ ചേരില്ല. ഇതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. അപ്പോൾ എന്ന് മുതൽ ഇത് പ്രശ്നമായി എന്ന് തുടങ്ങി ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു നിയമം ഇങ്ങനെ ആയതുകൊണ്ട് ഇതല്ലാതെയുള്ള ഏത് സെലിബ്രേഷനും അതിൽ ഒരു മതവിശ്വാസി ബന്ധപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അതിൻ്റെ ഭാഗമാകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഹറാമായിട്ട് തന്നെയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അത് ചെയ്യരുതെന്നാണ് പഠിപ്പിക്കുക. ഇപ്പം ഞാനൊക്കെ ഈ എക്സ് മുസ്ലിം എന്നൊക്കെ പറയുന്ന ഒരു സംഗതി നമ്മൾ അങ്ങനെ പറയണമെന്നൊന്നും വിചാരിച്ചിട്ടുള്ള ആൾ ഒന്നുമല്ല എന്ന് നമ്മൾ പലപ്പോഴും പറയാറുള്ളതാണ്. പക്ഷേ അത് പറയേണ്ടി വന്നു. അതെപ്പോഴാണ്? ഈ ഒരു സംഗതി, ഈ മതം ഇങ്ങനെ തലയ്ക്ക് പിടിച്ചുകൊണ്ട് ഒരു കാലത്ത് നമ്മൾ നടക്കുന്നു. അപ്പോൾ ആ വേദികളിലേക്കൊക്കെ പോകുന്ന സമയത്ത് പലപ്പോഴും കേട്ടുള്ള സംഗതിയാണ് ക്രിസ്മസ് ആഘോഷിക്കരുത്, ഓണം ആഘോഷിക്കരുത് എന്നൊക്കെ പറയുന്ന ചില ഈ ഇൻസ്ട്രക്ഷൻസ് നമുക്ക് കിട്ടാൻ തുടങ്ങിയപ്പോൾ അതിൻ്റെയൊക്കെ പേരിൽ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ നരകത്തിൽ പോകും എന്ന് പറയുന്ന സംഗതികൾ കേൾക്കുമ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിൽ വല്ലാതെ മുറിവുണ്ടാക്കിയിട്ടുണ്ട്. ഇതെങ്ങനെ ശരിയാവും, ഇതെന്തൊരു വാദമാണ് എന്നൊക്കെ. അപ്പോൾ ഒരു ഡിസൊണൻസ് നമുക്ക് സംഭവിക്കുകയാണ്. ഒരു വശത്ത് മതം നമ്മളെ പഠിപ്പിക്കുന്നതും മറുവശത്ത് നമ്മളുടെ ഒരു യാഥാർത്ഥ്യം, ഇവിടെ സാമൂഹിക യാഥാർത്ഥ്യം, അതിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഈ ആഘോഷങ്ങളൊക്കെ അതിൻ്റെ ഭാഗമാണ് എന്നും കൂടി വരുമ്പോൾ, കാരണം ഇവർ പറയുന്നത് നിങ്ങളങ്ങനെ ചെയ്താൽ നിങ്ങൾ ഷിർക്ക് ചെയ്യും എന്നുള്ള രീതിയിലാണ് പറഞ്ഞു വെക്കുക. എന്ന് വെച്ചാൽ ആ ഒരു ഐതിഹ്യത്തെ നിങ്ങൾ ഉൾക്കൊള്ളുന്നു എന്നാണ്. പക്ഷേ സത്യത്തിൽ നമ്മൾ ഓണത്തിന് നമ്മൾ കൂട്ടുകാരൻ വിളിക്കുന്നു, കൂട്ടുകാരിയുടെ വീട്ടിൽ പോകുന്നു, ഉണ്ണുന്നു എന്ന് വരുമ്പോൾ അവിടെ നമ്മളിപ്പോൾ വാമനൻ തലയെ ചവിട്ടി ഇങ്ങനെ ഇറക്കി ഇതൊന്നും ആലോചിച്ചിട്ടല്ലല്ലോ നമ്മൾ ബിസ്മിയും ചൊല്ലിയിട്ട് ചോറ് കഴിക്കുന്നത്. അത് ആ ആഘോഷത്തിൽ നമ്മൾ ഭാഗമാകുന്നു എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കഴിക്കുന്നു, അത്രയേ ഉള്ളൂ. പക്ഷേ ഇവർ പറയുന്നത് അങ്ങനെയല്ല. ഒരു അരവണ പായസം നമ്മൾ കഴിക്കുമ്പോൾ അത് അയ്യപ്പൻ്റെ സംഗതിയാണ് എന്ന് നമ്മൾ അംഗീകരിക്കുന്നു, അതുകൊണ്ടാണ് എന്ന രീതിയിലാണ്. അതല്ലെങ്കിൽ ഇപ്പോൾ ക്രിസ്മസിന് കേക്ക് മുറിച്ചാൽ അങ്ങനെ ഒരു ദൈവത്തിന് പുത്രനുണ്ടായി എന്നത് നമ്മൾ അംഗീകരിക്കുന്നതിന് തുല്യമാണ് എന്നാണ് പറഞ്ഞു വെക്കുക. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ ഇഫ്താർ പാർട്ടികൾ നടക്കാറില്ലേ, ഹിന്ദുക്കൾ നടത്താറില്ലേ? അതുകൂടാതെ ഇപ്പോൾ ഏതെങ്കിലുമൊക്കെ ഹിന്ദു ഒരു പെരുന്നാളിനൊരു പോത്തിറച്ചി വെക്കുന്നു, അല്ലെങ്കിൽ ഒരു നോമ്പെടുക്കുന്ന ഒരു സംഗതിയൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തുമാത്രം ആഘോഷമാണ് ഇവിടെ നമ്മൾ കാണാറുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഈ കാട്ടറബി ആയി അവിടെ കൊള്ളയും കൊലയൊക്കെ ആയിട്ട് നടന്ന മുഹമ്മദിനെ ഈ പറയുന്ന ഹിന്ദു അംഗീകരിച്ചു എന്നാണോ അപ്പോൾ നിങ്ങൾ പറഞ്ഞു വെക്കുന്നത്? അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രവാചകനൊക്കെ അയച്ച ഒരു ഭൂലോക ദുരന്തമായ ഒരു ദൈവത്തെ അംഗീകരിച്ചു എന്നാണോ ഈ പറഞ്ഞു വെക്കുന്നത്? ആ ദൈവത്തിന് വേണ്ടിയിട്ട് നോമ്പെടുക്കുന്നു എന്നാണോ ഈ അംഗീകരിക്കുന്നത് എന്നാണോ ഈ പറഞ്ഞു വെക്കുന്നത്? അപ്പോൾ ഒരു ഹിന്ദു നോമ്പെടുക്കുന്ന അതൊന്നുമല്ല, അവൻ്റെ കൂടെ നോമ്പെടുക്കുന്ന മുസ്ലിമിനോട് ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. അവൻ്റെ ഓഫീസിൽ ചിലപ്പോൾ എല്ലാം മുസ്ലിങ്ങളായിരിക്കും, ഒരു ഹിന്ദു ആയിരിക്കും. അപ്പോൾ അവന് തോന്നുകയാണ്, ഓ എല്ലാവരും നോമ്പെടുക്കുമ്പോൾ ഞാനിങ്ങനെ ഭക്ഷണം കഴിക്കുന്നത് ശരിയല്ല, അതുകൊണ്ട് ഞാനും എടുത്തേക്കാം എന്ന് വിചാരിച്ചിട്ട് ആ നന്മയുടെ ഭാഗമായിട്ട് ഒരു ഹിന്ദു നോമ്പെടുത്താൽ അതിന് വലിയ ആഘോഷമാണ്. ഇപ്പോൾ ദേ അടുത്ത ദിവസം ഈ നബിദിനം വരാൻ പോകുന്നു. നബിദിനത്തിന് ഈ റാലി പോകും. റാലി പോകുന്ന സമയത്ത് നബിദിനം തന്നെ ഹറാമാണ്, അത് വേറെ കാര്യം, പോട്ടെ. എന്നാലും കുറേ മുസ്ലിങ്ങൾ അത് ചെയ്യുന്നുണ്ടല്ലോ. അതിൻ്റെ ഇടയിൽ ഏതെങ്കിലും ഒരു ഹിന്ദു അവിടെ ഒരു നോട്ടുമാല ഇടുന്നു, അല്ലെങ്കിൽ അവർക്കൊരു പായസം വെച്ച് കൊടുക്കുന്നു. എന്തായിരിക്കും ആഘോഷം എന്ന് നമുക്ക് കാണാം. അപ്പോൾ ആ ആഘോഷം എന്തിൻ്റെ പേരിലാണ്? അത് മുസ്ലിങ്ങളുടെ ആഘോഷത്തോട് ചേർന്ന് നിൽക്കുന്നു എന്നുള്ള ഒരു സംഗതി. അപ്പോൾ ഇതെല്ലാ കാര്യത്തിലും only incoming no outgoing എന്ന് പറയുന്ന ഒരു സംഭവം, ഇതൊരു വലിയൊരു അസുഖമായിട്ടേ ഞാൻ പറയുള്ളൂ. ഒരു വൈറൽ ഡിസീസ്, ഒരു റാബീസ് എന്നൊക്കെ ഞാൻ വിളിക്കും. പേപ്പട്ടി മതം എന്ന് വിളിക്കുന്നത് വെറുതെ ഒന്നുമല്ല, ഇതുപോലുള്ള കാരണങ്ങൾ കൊണ്ടാണ്. ഇത് മറ്റു മതങ്ങൾക്കില്ലാത്ത ഒരു പേ പിടിച്ച അവസ്ഥ ഈ മതത്തിനുണ്ട്. ഇത് തന്നെയാണ് നമ്മളിതിനെ പേപ്പട്ടി മതം എന്ന് ഞാൻ വിളിക്കാൻ കാരണം. നിങ്ങൾ വിളിക്കുന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ഇതൊരു പ്രശ്നമാണ്. അപ്പോൾ ഇത് സോഷ്യൽ മീഡിയ ഉണ്ടാക്കുന്ന ഒരു ഡാമേജ് ഇത്തരം മതങ്ങൾക്ക് അത് ചെറുതല്ല. ഇസ്ലാമിനത് വലിയ തോതിൽ അത് പ്രശ്നമാകുന്നതും എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇതൊക്കെ ഇപ്പോൾ പുറത്തറിയുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഈ മതം വിടാൻ കാരണം തന്നെ അതാണ്. കാരണം നമ്മളിങ്ങനെയൊക്കെ ഒരു ഡിസോണൻസിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് സിംസാറുൽ ഹക്ക് ഹുദവി വന്നിട്ട് പറഞ്ഞത് ഓണം ആഘോഷിക്കരുത്, അത് ഡിപ്ലോമാറ്റിക് ആയിട്ട് ആഘോഷിക്കണം. 2018 ഈ സാധനം വെളിച്ചത്ത് വരുന്നത്. പക്ഷേ അത് പുള്ളി അതിനൊക്കെ മുന്നേ പറഞ്ഞതാണ്. പക്ഷേ സോഷ്യൽ മീഡിയ വന്ന് അത് പ്രചരിക്കാനുള്ളൊരു അവസരം ഉണ്ടായത് 2019-18. അന്നാണ് നമ്മളിത് അറിയുന്നത്. ഓ, ഇങ്ങനെയൊക്കെയാണല്ലേ ഇവർ പറയുന്നത്, ഇത് കൂടുതൽ ഇത് പ്രചാരം ലഭിക്കുന്നുണ്ടല്ലേ, ഇത് സമൂഹത്തിൽ ഈ ഒരു ഛിദ്രതയ്ക്ക് കാരണമാകുന്നുണ്ടല്ലേ, ഇതൊരു കോഎക്സിസ്റ്റൻസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കാണുന്ന ആഘോഷവേളകളിലെല്ലാം തന്നെ മതം കുത്തിത്തിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടല്ലേ. മതത്തിൻ്റെ ഒരു അവസ്ഥ പോലും ഒരു ഹിന്ദു പോലും ചിലപ്പോൾ ഇതൊന്നും ആലോചിക്കാതെ ആയിരിക്കും സദ്യ ഉണ്ടാക്കി കഴിക്കുന്നത്. ആ സമയത്ത് അവനെക്കൊണ്ട് ഈ മതത്തിൻ്റെ കഥ ഓർമ്മിപ്പിച്ചിട്ട്, അല്ലെങ്കിൽ ക്രിസ്മസിന് അത് ഓർമ്മിപ്പിച്ചിട്ട് നീ അത് ഓർമ്മിച്ചിട്ട് പോയാൽ മതി എന്നുള്ള രീതിയിലേക്ക് ഇത് കുത്തിത്തിരിക്കുന്ന, മതം തിരുകുന്ന ഒരവസ്ഥ, മതപരമായിട്ട് സമൂഹത്തെ ചാർജ് ചെയ്യുന്ന ഒരവസ്ഥ അത് ഇസ്ലാം ഇവിടെ ഉണ്ടാക്കി വെക്കുമ്പോൾ അതിനെ തള്ളിപ്പറയാൻ വേണ്ടിയിട്ടാണ് ആദ്യമായിട്ട് സത്യത്തിൽ ഞാനൊക്കെ ഈ മതം ഉപേക്ഷിക്കുന്നു എന്ന് പച്ചയ്ക്ക് പറയേണ്ടി വരുന്നത്. അന്നാണ് ഈ ഒരു ഓണത്തിന് 2019 ഓർമ്മ അത് ഒരു പോസ്റ്റ് ഇടുന്നത്. കസവ് മറ്റേ ഓണമുണ്ടൊക്കെ കൊടുത്ത് ഒരു ഫോട്ടോ ഇട്ടിട്ട് നമ്മൾ പറഞ്ഞു ഇനി മുതൽ ഞാൻ ഈ മതത്തിലില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അനൗൺസ് ചെയ്യേണ്ടി വന്നത് ഈ ഡിപ്ലോമാറ്റിക് ഓണം എന്ന ഒരു സംഗതി ഇവിടെ വെളിച്ചത്ത് വന്നപ്പോഴാണ്. അല്ലായിരുന്നുണ്ടെങ്കിൽ നമ്മളും ഈ ഓണം ഇങ്ങനെയുള്ള പ്രശ്നമൊക്കെ ഉള്ളപ്പോൾ തന്നെ നമ്മളത് ആഘോഷിച്ച് നമ്മൾ കൂട്ടുകാരുടെ വീട്ടിൽ പോയി ഓണസദ്യ ഉണ്ട് തന്നെ മുന്നോട്ട് പോയിരുന്ന ഒരു മുസ്ലിമായിരുന്നു. പക്ഷേ ഇത് വളരെ അപകടമാണ്. ഇത് വേറെ മതങ്ങളൊന്നും ചെയ്യുന്ന കാര്യമല്ല. ഇത് ഇസ്ലാമിൻ്റെ മാത്രം തനതായ ഒരു വളരെ അപകടം പിടിച്ച ശൈലിയാണ്. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊരു ഓണത്തിൽ നിൽക്കുന്ന കാര്യമല്ല എന്നും കൂടിയാണ് ഞാനീ പറഞ്ഞത്. അന്യമതക്കാരെ കൂട്ടുകാരാക്കരുത്, അതുപോലെ അവരുമായിട്ടുള്ള അധികം ബന്ധമൊന്നും പാടില്ല. ഇതുവരെ മദ്രസകളിൽ പഠിപ്പിക്കുന്നുണ്ട്. ഇത് നമ്മൾ പറയുമ്പോൾ ഏത് കിതാബിലാന്നൊക്കെ ചോദിക്കും. ഇത് മദ്രസകളിൽ ഉസ്താദുമാർ കുട്ടികൾക്ക് ഓതിക്കൊടുക്കുന്ന, പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളാണ്. അവരുടെ സംഭാഷണത്തിൽ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഒരു ഇപ്പോൾ മോഹിനിയാട്ടം പഠിക്കുന്ന ഒരു പെൺകുട്ടി, അല്ലെങ്കിൽ ഒരു ഡാൻസ് പഠിക്കുന്നു, അല്ലെങ്കിൽ ഇതുപോലുള്ള സാധനങ്ങളടക്കം ഇതൊന്നും ചെയ്യരുത്, ഇത് കാഫിറിൻ്റെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടികളെ നിരുത്സാഹപ്പെടുത്തുന്ന അവസ്ഥ വരെ മദ്രസകളുണ്ട്. ഇത് ചെറിയ പ്രശ്നമല്ല. ഇത് ഇനിയെങ്കിലും ഏതായാലും ഈ ഒരു വിഷയം ഉണ്ടായപ്പോൾ ഗവൺമെൻറ് ഇടപെടുന്നു, ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞു വെക്കുമ്പോൾ ഇപ്പോൾ ഒരു ചോദ്യം വരുന്നത്, അവർക്ക് അവരുടെ മത ആചാരത്തിൻ്റെ ഭാഗമായിട്ട് ഇത് ആഘോഷിക്കണ്ട എന്നാണെന്നുണ്ടെങ്കിൽ അത് പറയാനുള്ള അവകാശമില്ലേ എന്നാണ് ഇപ്പോൾ വിശ്വാസികളായിട്ടുള്ള ആളുകളൊക്കെ ചോദിക്കുന്നത്. അവകാശമുണ്ട്, പക്ഷെ അത് തിരിച്ചു വരുമ്പോൾ അതും കൂടി എടുക്കണം. ഇത് വൺ വേ ആകരുതെന്നാണ് നമ്മൾ ഈ പറഞ്ഞു വരുന്നത്. നിങ്ങളുടെ ആഘോഷത്തെയോ നിങ്ങളുടെ മതപരമായ സംഗതിയെയോ നിങ്ങൾ ചെയ്യുന്ന തീവ്രവാദത്തെയോ പറയുമ്പോൾ അത് ഉടനെ ഇസ്ലാമോഫോബിയ എന്നും, അത് മറ്റുള്ള ഇപ്പോൾ സംഘി ചെയ്യുമ്പോൾ അത് ഓക്കേയുമാകുന്ന ഒരവസ്ഥ ഉണ്ട്. അത് പറ്റില്ല. ഈ പ്രശ്നം ആര് ചെയ്താലും അത് അഡ്രസ്സ് ചെയ്യാനുള്ള അവസരം ഇവിടെ തുല്യമായിട്ട് നിലനിർത്തണം. ഇത് കാണുന്നില്ല. ഇത് നിങ്ങൾക്കെതിരെ എന്തെങ്കിലും ഒരു സംഗതി വരുമ്പോഴേക്കും അത് ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞുള്ള നിലവിളിയായിട്ട് മാറുന്നതുകൊണ്ടും കൂടിയാണ് നമ്മൾ ഇതിനെ ഇതുപോലെ എടുത്ത് പറയേണ്ടി വരുന്നത്. അതെങ്കിലും മനസ്സിലാക്കാൻ ഇത് സാധിക്കട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
യെസ്, എന്തായാലും ആരിഫ് സാർ പറഞ്ഞതുപോലെ ഇത്തരത്തിൽ ഈ ഒരു മതം, ആ മതത്തെ പേപ്പട്ടി മതം എന്ന് വിശേഷിപ്പിക്കുമ്പോഴും അതിനുവേണ്ട വാക്സിൻ എടുക്കുക എന്നുള്ളതാണ്. സമൂഹത്തിൽ ഇത്തരം ആഹ്വാനങ്ങൾ നടക്കുമ്പോൾ അതിനെതിരായി കുട്ടികൾക്കൊരു അവയർനെസ് നൽകുക എന്നുള്ളത് കൂടി ഇതിനെ പ്രതിരോധിക്കുന്നവരുടെ, ആരിഫ് സാറിനെ പോലെയുള്ളവരുടെ ഉത്തരവാദിത്തമാണെന്ന് തോന്നുന്നു. കാരണം വളർന്നു വരുന്ന ഒരു തലമുറയിലേക്ക് കൂടിയാണ് ഇവർ ഈ സാധനം ഇങ്ങനെ ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുന്നത്. ഓണം അല്ലെങ്കിൽ സ്കൂളുകളിൽ സംഘടിപ്പിക്കുന്ന ഓണാഘോഷ പരിപാടികളിൽ പോലും മതം ചേർക്കുന്നു. ഇത്തരത്തിൽ മുസ്ലിം കുട്ടികൾ പങ്കെടുക്കരുത് എന്ന് പറയുന്നു. സ്കൂളിൽ നടക്കുന്ന ഓണാഘോഷ പരിപാടി എന്ന് പറയുന്നത് അതൊരു മതത്തിന്റെയും ഭാഗമായിട്ടല്ല. കുഞ്ഞുങ്ങൾ ഒത്തുചേരുന്നു, പൂക്കളമിടുന്നു, സദ്യ കഴിക്കുന്നു, അവരേതെങ്കിലും തരത്തിലുള്ള കായിക വിനോദങ്ങളിൽ ഏർപ്പെടുന്നു, പിരിയുന്നു. ഇതിന്റെ അപ്പുറത്തേക്ക് വിളക്ക് കൊളുത്തലോ അല്ലെങ്കിൽ പ്രാർത്ഥനകളോ അത്തരത്തിലൊന്നും തന്നെ നടക്കുന്നില്ല. എന്നിട്ട് കൂടി മതത്തിന്റെ പേരിൽ ഇത്തരം ആചാരങ്ങൾ അല്ലെങ്കിൽ ഇത്തരം ആഘോഷങ്ങൾ, ആചാരങ്ങൾ എന്നല്ല ആഘോഷങ്ങളിൽ നിന്ന് മുസ്ലിം കുട്ടികൾ വിട്ടുനിൽക്കണമെന്ന് ഒരു അധ്യാപികയെ പോലെയുള്ളവർ ആഹ്വാനം ചെയ്യുന്നിടത്താണ് അതിന്റെ ഏറ്റവും വലിയ അപകടം എന്നതാണ് വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.